സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. സ്വന്തമായിട്ട് ബിസിനസ്, അതുപോലെ തന്നെ സ്വന്തമായിട്ട് വരുമാനം. അപ്പം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഒരുപാട് നമ്മുടെ ചുറ്റിനുമുണ്ട്. അപ്പം അവർക്കായിട്ട് ഈസി ആയിട്ട് വീട്ടിൽ ഇരുന്ന് കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്യാൻ പറ്റിയ ബിസിനസ്സിന്റെ ഐഡിയാസുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു ബിസിനസ്സൊക്കെ ചെയ്യാനും സ്വന്തമായിട്ട് വരുമാനം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഹലോ, എല്ലാവർക്കും Ajmera Fashion malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് സ്വന്തം വരുമാനം ആഗ്രഹിക്കുന്ന അ- അമ്മമാരും ചേച്ചിമാരും നമ്മുടെ ചുറ്റിനും ഒരുപാടുണ്ട്. ആ വീട്ടിൽ ഇരുന്ന് വീട്ടു ജോലിയൊക്കെ ചെയ്ത് നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റ് ആകുന്നുള്ളവർ, അങ്ങനെ ഒരു മനസ്സിലൊരു ചിന്തയുണ്ടെങ്കിൽ അതിനെ നമുക്കൊരു ബിസിനസ് ആക്കി മാറ്റിയെടുത്താലോ? അതിന് നമുക്ക് ഈസി ആയിട്ട് വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്യാൻ പറ്റിയ ഒരൊറ്റ ബിസിനസ്സേ ഉള്ളൂ. അതെന്താ? നൈറ്റീസിന്റെ ബിസിനസ്. അജ്മേര ഫാഷൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല കിടിലൻ നൈറ്റീസ് കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് എഴുപത്തിരണ്ട് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ഫാബ്രിക്കും ഡിസൈനും മാറുന്നതനുസരിച്ച് നമ്മുടെ റേറ്റിനും കാര്യങ്ങൾക്കൊക്കെ ചേഞ്ചസ് വരും കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് കാണാം. നമുക്ക് ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്യാൻ പറ്റിയ ബിസിനസ് ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ കേരള സൈഡിൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടും ഏറ്റവും ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് അല്ലേ. അപ്പൊ നമുക്ക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുറച്ച് ഡിസൈൻസ് പരിചയപ്പെടാം. ഏറ്റവും പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ കുറച്ച് പ്രിന്റഡ് കളക്ഷൻ ആണ്. അപ്പൊ നമ്മുടെ ഡാർക്ക് ഷെയ്ഡ് വെക്കുമ്പോഴത്തേന് നമുക്ക് അടുക്കളയിലൊക്കെ നമ്മൾ ജോലി ചെയ്യുമ്പോഴത്തേന് കരിയും കാര്യങ്ങളൊന്നും പറ്റാതിരിക്കും. അപ്പൊ ആ രീതിയിലുള്ള നമുക്ക് ഡാർക്ക് ഷെയ്ഡുള്ള കളക്ഷൻസ് വെക്കുക കേട്ടോ. ഇത് വന്നിട്ട് ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള നൈറ്റി ആണ്. ഒരു എംബ്രോയിഡറി വർക്ക് സെയിം കളർ ടൂണിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. ഫ്രീ സൈസ് ആണ്, നമ്മുടെ സൈസ് അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. സ്ലീവ് വന്നിട്ട് കുഞ്ഞ് സ്ലീവ് ആണ്. ഇനിയിപ്പോ ലൈക്ര ടൈപ്പുള്ള കളക്ഷൻസ് ആണ് വേണ്ടുന്നെങ്കിൽ അതിന്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ദാ ഈ കാണുന്നൊക്കെ ലൈക്ര ടൈപ്പിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഫാബ്രിക്സും ഇഷ്ടപ്പെടുന്നവര് ലേഡീസ് കാണും. അപ്പൊ നിങ്ങൾ കുറഞ്ഞ എമൗണ്ടിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് വെച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് നമുക്ക് ലൈക്ര ഫാബ്രിക്കിൽ അവൈലബിൾ ആണ്. ലൈക്ര എന്ന് പറയുന്നത് നമുക്ക് കോട്ടൺ ബേസ്ഡ് ആണ്, ചൂടെടുക്കുന്ന പ്രശ്നമേ ഇല്ല. ഇനി നമുക്ക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന വേറെ കുറച്ച് ഡിസൈൻസും കൂടെ പരിചയപ്പെടാം. ഈ രീതിയിലുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സും ഏറ്റവും സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ഫ്രീ സൈസ് ആണ്. സൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ആൻഡ് റയോൺ ഫാബ്രിക്കിൽ വരുന്ന നൈറ്റീസ് കോട്ടൺ പോലെ തന്നെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഈ രീതിയിലുള്ള പ്രിന്റഡ് കളക്ഷനും ഏറെ ഡിമാൻഡിൽ ഒന്നാണ്. അപ്പൊ നമുക്ക് കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ജസ്റ്റ് ഒരു ഇരുപത്തയ്യായിരം രൂപ അല്ലെങ്കിൽ നമുക്കൊരു മുപ്പതിനായിരം രൂപ വെച്ച് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ അധികം ടെൻഷൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് ഫ്രീ മൈൻഡോട് കൂടി ചെയ്യാൻ പറ്റുന്ന ഒറ്റൊരു ബിസിനസ്സാണ് നൈറ്റീസിന്. ഇനി നൈറ്റീസിന് ഇതാ നമുക്ക് പ്യുവർ കോട്ടണിലൊക്കെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഈ രീതിയിലുള്ള സ്ക്വയർ നെക്ക് നൈറ്റീസിൻ്റെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല പ്രിന്റഡ് ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ചൂട് സമയത്ത് നമുക്ക് സമ്മർ സീസൺ മൺസൂൺ സീസണിലൊക്കെ നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാനും അതിനോടൊപ്പം തന്നെ ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പം നമ്മുടെ നൈറ്റീസ് ബിസിനസ് കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റ് വെയേഴ്സും ആഡ് ചെയ്യാം. കാരണം ടീനേജ് കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന two piece collections, coord set, ആ രീതിയിലുള്ള കളക്ഷൻസ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ നൈറ്റീസ് ബിസിനസ് കൊണ്ടുപോകാം. അപ്പം അങ്ങനെ ഒരു ഐഡിയാസ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. ഇവിടെ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റിൽ ഇപ്പം സൂററ്റിലെ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു നൈറ്റീസിന്റെ കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഏതൊക്കെ രീതിയിലെ വെറൈറ്റീസ് ആണ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറയുന്നതനുസരിച്ച് നമ്മൾ വീഡിയോയിലൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ ഐഡിയ ഉള്ളവരാണെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുകയും Call ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും കിടിലനായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.